പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്കിൽ പുതുക്കോട് പഞ്ചായത്തിലെ ബാലകൃഷ്ണൻ എന്ന പേരുള്ള എനിക്ക് 80 വയസ്സായി. വളരെ ചെറുപ്പം മുതൽക്ക് എനിക്ക് AP ഉസ്താദിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പലവിടെയും കാണാൻ ശ്രമിച്ചിട്ട് പറ്റിയില്ല. അതുകൊണ്ട് AP ഉസ്താദിനെ എനിക്ക് മരിക്കുന്നതിൻ്റെ ഇടയിൽ AP ഉസ്താദിനെ കാണാനുള്ള ഒരു സൗകര്യം ചെയ്തു തരണം.
അൽഹംദുലില്ലാ, വലിയൊരു സന്തോഷം ഇവിടെ പങ്കുവെക്കുകയാണ്. 2 നാൾ മുമ്പ് നമ്മുടെ ബാലേട്ടൻ ഒരു വീഡിയോ ഇടുകയും ആലത്തൂർ മേഖലയിലെ സോൺ ഭാരവാഹികൾ ബാലേട്ടനെ സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സോൺ നേതാക്കൾ സഫലീകരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ബാലേട്ടനുമായി കാരന്തൂർ മർക്കസിൽ മഹാനായ AP ഉസ്താദിനെ കണ്ട് ബാലേട്ടൻ സന്തോഷിച്ചു. അതിനെക്കുറിച്ച് നമുക്ക് ബാലേട്ടനോട് തന്നെ ചോദിക്കാം. ബാലേട്ട, AP ഉസ്താദിനെ കണ്ടോ?
AP ഉസ്താദിനെ നമ്മൾ കണ്ടു, സന്തോഷമായി.
എന്താ സന്തോഷമായില്ലേ? എന്താണ് കണ്ടതിനെക്കുറിച്ച് ബാലേട്ടനിക്ക് പറയാനുള്ളത്?
എനിക്ക് സന്തോഷമായി പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് പിന്നെ AP ഉസ്താദിനെ സംബന്ധിച്ച് നമ്മൾക്ക് പിന്നെ ഇതുവരെ എത്തിപ്പെടാത്തൊരു കാര്യം അയാൾ കണ്ട് സംസാരിച്ച് അയാൾ തന്ന കയ്യും അയാൾക്ക് നമ്മൾ ഷാളും ഒക്കെ പൊത്തി പൊതിഞ്ഞ് കൊടുത്ത് വളരെ സന്തോഷത്തോട് AP ഉസ്താദിനെ ഞങ്ങൾ സന്തോഷിപ്പിച്ച് ഞങ്ങൾ പറഞ്ഞു വിട്ടു ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കെട്ടിപ്പിടിച്ചിട്ട് ഞങ്ങൾ ഷാളിട്ട് കൊടുത്തൊരു AP ഉസ്താദിനോട് ഞാൻ പറഞ്ഞൊക്കെ കഴിഞ്ഞു. AP ഉസ്താദിനോട് ഞങ്ങൾക്ക് എനിക്കുള്ള സ്നേഹബന്ധം എന്താണെന്ന് ചോദിച്ചാൽ സിറാജ് പത്രത്തിൻ്റെ ആളാണ്. അതിൽ കൂടെയാണ് ഞാൻ AP ഉസ്താദിനെ കാര്യമായി പഠിക്കുകയും അയാളുടെ പ്രവർത്തനത്തിൻ്റെ ശൈലി മനസ്സിലാക്കുകയും ചെയ്തു. ആ സിറാജിൻ്റെ ആ പ്രവർത്തനം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ടാണ് AP ഉസ്താദിനെ നേരിട്ട് കണ്ട് അയാളുടെ ആശീർവാദം വാങ്ങണമെന്ന് എനിക്ക് തീരുമാനം. എനിക്ക് കുറച്ച് ഇവർ SYF SIFൻ്റെ ആൾക്കാർ വന്നു, അവർ കൂട്ടിക്കൊണ്ടുപോയി സന്തോഷമായി കണ്ട് 2 പ്രാവശ്യം AP ഉസ്താദിൻ്റെ കയ്യും പിന്നെ മെയ്യും മറന്നിട്ട് ഞങ്ങളുടെ കെട്ടിപ്പിടിച്ച്, ഞങ്ങൾ കെട്ടിപ്പിടിച്ചാണ് AP ഉസ്താദിന് ഷാളണിയിച്ചത്. അങ്ങനെയൊന്നും ചരിത്രം AP ഉസ്താദ് എവിടെയും ചെയ്തു നിന്ന് കൊടുത്തിട്ടില്ല. ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായി നിന്ന് കൊടുത്തു, എല്ലാം ചെയ്ത് ഞങ്ങൾക്ക് തിരിച്ചു ഞങ്ങൾക്ക്
അൽഹംദുലില്ലാ. അപ്പോൾ റാഹത്തായി അല്ലേ? സന്തോഷമായില്ലേ?
സന്തോഷം, വളരെ സന്തോഷമായി.
സന്തോഷമായി അല്ലേ?
അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായില്ലേ?
എല്ലാം എന്താ അവിടുന്ന്
എല്ലാം റാഹത്തായി.
എവിടുന്ന ഭക്ഷണം കഴിച്ചത്?
ഭക്ഷണവും കഴിച്ചു, അതിന്ന് ഭക്ഷണവും കഴിച്ചു, ഒക്കെ ഞങ്ങൾ സന്തോഷമായിട്ട്.
ആ ആ നമ്മൾ AP ഉസ്താദിനെ കണ്ടു, അതുപോലെ തന്നെ ഒരുപാട് തങ്ങന്മാര് നേതാക്കന്മാരൊക്കെ കണ്ടു
ഭക്ഷണം എവിടുന്ന് കഴിച്ചോ? അവിടെ തന്നെ.
ഒരുപാട് നേതാക്കളും വന്നു, അതൊക്കെ വന്നു,
അല്ലേ? ആ ആ എല്ലാവരും
എല്ലാവരും കൈ പിടിച്ചു അല്ലേ?
എല്ലാവരും കൈകൊടുത്തു, ഫോട്ടോ എടുത്തു.
കൈപിടിച്ച്. ആ
ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോ എടുക്കാൻ നിൽക്കേണ്ടി വരുമ്പോൾ വരികയും ചെയ്തു.
അതെ അതെ അതെ, ഇൻഷാ അല്ലാ.
അതാണ്.
അപ്പം എന്തായാലും നിങ്ങളെ വീഡിയോ കണ്ട് നമ്മളെന്ത് ചെയ്തു, AP ഉസ്താദിനെ നേരിട്ട് കാണിച്ച് നിങ്ങളെ മനസ്സൊക്കെ നിറച്ച് തന്നിട്ടുണ്ട് അല്ലേ?
ഓ, നാട്ടുകാർ അതാണ്.
സന്തോഷം.
സന്തോഷമായി.
എന്നാ ഇൻഷാ അല്ലാ, കൈ കൊടുക്ക്.
കൈ കൊടുക്കുക. അപ്പം എന്തായാലും നിങ്ങൾ നല്ല പ്രാർത്ഥിക്കുക.
ഓ, ഞങ്ങൾ പ്രാർത്ഥിക്കുക.
AP ഉസ്താദിന് ദീർഘായുസം, നിങ്ങൾക്ക് ദീർഘായുസം, രണ്ടു കൂട്ടർക്കും. അങ്ങനെ ഒരു പണ്ഡിതനെ പോയി കണ്ടത് എന്തായാലും എല്ലാവരും സന്തോഷമായി. ആർക്കും എത്ര ആളുകൾക്ക് കാണാൻ പറ്റാത്ത ഇപ്പോൾ ഇവർ ഒറ്റ ദിവസം കൊണ്ട് പോയി കണ്ടു.
ഞങ്ങൾക്ക് അത്ര സന്തോഷമായി കണ്ടു പറഞ്ഞു.
നിങ്ങൾ നേരെ കണ്ണോട് കാണുകയും ചെയ്തില്ലല്ലേ? നേരെ കണ്ണോട് കാണുകയും ചെയ്തു.
ഓ, കണ്ണുകൊണ്ട് കണ്ടു.
ആ, അതാണ്.
ഒരിക്കൽ കണ്ണ് കാഴ്ച കമ്മിയാണ് പറഞ്ഞു.
ആ കാഴ്ച. ആ
പിന്നെ വന്നിട്ട് കാഴ്ച എങ്ങനെയായിട്ട് ചോദിച്ചപ്പോൾ എനിക്ക് ഉസ്താദിനെ നന്നായി കാണാൻ തോന്നി.
ആ അതന്നെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ.
ആ, അങ്ങനെ ഒക്കെ ഉണ്ടായി.
നിങ്ങൾ പ്രാർത്ഥിക്ക്.
ഓ,
കൂട്ടത്തിലെല്ലാവരും സിറാജ് പത്രം വാങ്ങട്ടെ എല്ലാവരും. സിറാജ് പത്രം എല്ലാവരും. അതുകൊണ്ടല്ലേ ഇപ്പം എങ്ങനെ നമുക്ക് അവസരം കിട്ടിയത്? സിറാജ് എല്ലാവരും പത്രം വാങ്ങുക അല്ലേ? ആ അല്ലേ? ആ കുഴപ്പമില്ല.
ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ.